അത് അല്ല എന്നും അതേ എന്നും ആ വാർത്താക്കുറിപ്പിൽ ഇറക്കിയിട്ടില്ല. അതാണ് വീണ്ടും ഇന്നലെ mohanlal ഉൾപ്പെടെ എടുത്തത് ഷെയർ ചെയ്യാനുള്ള കാരണമുണ്ടായത്.
വളരെ കറക്റ്റാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ ഒരു സിനിമയുടെ ഒരു കാര്യം ഒരു അസോസിയേഷൻ അങ്ങനെ വേണേൽ പറയേണ്ട കാര്യമായിട്ടില്ല. പക്ഷെ അതുകൊണ്ടിട്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ കൂടുന്ന മാസത്തിൽ കൂടുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിങ്ങൾ ഇത് അറിയണം, ഞങ്ങളുടെ പ്രശ്നങ്ങൾ അറിയണം, ആർട്ടിസ്റ്റ് ഇത്രയൊക്കെയാണ് വാങ്ങുന്നത്, ഞങ്ങൾ ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇത് മറ്റുള്ളവരോട് അറിയണം. അല്ലാണ്ട് പൊതുജനം അറിഞ്ഞിട്ട് പൊതുജനം ഇതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടെന്നുള്ള രീതിയിലല്ല നമ്മളിത് പുറത്തേക്ക് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ട്രൈ ചെയ്തല്ലോ. അപ്പം ഈ പല നിർമ്മാതാക്കളും പുതിയതായിട്ട് വരുമ്പോഴത്തേനും ഈ റെമ്യൂണറേഷൻ കൂടുതൽ കൊടുക്കുമ്പോൾ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രസന്റ്ലി നിർമ്മിക്കുന്ന നിർമ്മാതാക്കളും അത് അഫക്റ്റ് ആവുകയാണ്. അപ്പോൾ പല നിർമ്മാതാക്കൾ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് സുരേഷ് ഏട്ടൻ ഇത് പബ്ലിഷ് ചെയ്തത്. അല്ലാണ്ട് സുരേഷ് ഏട്ടന്റെ ഒരു പേഴ്സണൽ ഇന്റൻഷൻ അല്ല ഓക്കെ ഇതെല്ലാം കൂടെ പബ്ലിഷ് ചെയ്തേക്കാം. ജനുവരിയിൽ ഒരു പടം അല്ലല്ലോ പബ്ലിഷ് ചെയ്തത്, ജനുവരിയിൽ റിലീസ് ചെയ്ത സിനിമകളാണ് പബ്ലിഷ് ചെയ്തത്. അതിൻ്റെ അകത്ത് ഒരു സിനിമകളും വിറ്റിട്ടില്ല. അതിൻ്റെ അകത്ത് 1 ലക്ഷം രൂപ പോലും വരാത്ത കളക്ട് ആവാത്ത സിനിമകളെല്ലാം ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്.
ലിസ്റ്റിന് അതല്ല ചോദ്യം.
ആ
ഞാൻ ചോദിച്ചത് ആന്റണി പെരുമ്പാവൂരിന്റെ എമ്പുരാനുമായി ബന്ധപ്പെട്ട് 141 കോടി രൂപ മുതൽ മുടക്കുണ്ട്. അത് ആന്റണി പെരുമ്പാവൂര് സുരേഷ് കുമാറിനടുത്ത് പറഞ്ഞു എന്നാണ് സുരേഷ് കുമാർ ഒരു ഓൺലൈനിൽ നടത്തിയ ഇന്റർവ്യൂവിൽ പറയുന്നത്. അത് വലിയ ചർച്ചയായി.
അതെ
അത് പറഞ്ഞപ്പോൾ ആന്റണി പെരുമ്പാവൂരിന്റെ കത്തിൽ കറക്റ്റ് ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നുണ്ട്, അതിന് ചുമതല സുരേഷ് കുമാറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു.
അല്ല
ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ അസോസിയേഷൻ? ഇല്ലെങ്കിൽ അതിനൊരു മറുപടി എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ആ കത്തിൽ ആ ഒരു പോയിന്റ് നിങ്ങൾ ഉൾപ്പെടുത്തായിരുന്നാണ് വീണ്ടും mohanlal ഉൾപ്പെടെയുള്ളവരെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്തത്.
അല്ല സമ്മതിച്ചു. അത് പറഞ്ഞതിൽ അതായത് എന്താന്ന് വെച്ചാൽ ഒരു ബിസിനസ് നടത്തേണ്ട ഒരാൾ എന്നുള്ള രീതിയിലും സുരേഷ് കുമാർ ഒരു നിർമ്മാതാവ് എന്നുള്ള രീതിയിലും പുള്ളിക്ക് അതൊരു പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത് വേണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ട്, തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം അതൊരു ബിസിനസ് നടത്താത്തൊരു സിനിമയാണ്, ഞാൻ എന്തിനാണ്? കാരണം എന്താണെന്ന് വെച്ചാൽ ബിസിനസ് നടത്തിയ ഇറങ്ങിക്കഴിഞ്ഞ സിനിമകളെ പറ്റിയായിരുന്നു പറഞ്ഞത്, ഇറങ്ങാൻ പോകുന്ന സിനിമേനെ പറ്റി എന്തോ
അത് അദ്ദേഹം അങ്ങനെ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന് അങ്ങനെ പിന്നീട് തോന്നി അദ്ദേഹം ഒരിടത്തും പറഞ്ഞിട്ടില്ല.
അല്ല. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണൽ ടോക്കുകൾ എല്ലാവരും ഒക്കെ ആയിട്ട് നടത്താറുണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അത് ഒരു പക്ഷേ പുള്ളിക്ക് അത് പറയേണ്ട കാര്യമില്ലായിരുന്നു ആ ഇതില്.
അല്ല, അദ്ദേഹം പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്
കാരണം അതൊരു ഇറങ്ങാത്ത സിനിമയാണ്, ബിസിനസ് നടത്താത്തൊരു സിനിമയാണ്.
വിവാദമാവുകയും അത് അദ്ദേഹം പിൻവലിക്കാത്തടത്തോളം കാലം മറ്റാളെ പിൻവലിക്കുന്ന അർത്ഥമില്ല.
പിന്നെ ഇവരെല്ലാം നല്ല ഫ്രണ്ട്സ്.
അദ്ദേഹം അതിന് പിൻവലിക്കണം.
ചേട്ടാ,
അങ്ങനെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ മീറ്റിംഗിൽ അങ്ങനെ അദ്ദേഹം സമ്മതിച്ചിട്ടോ
അദ്ദേഹം പിൻവലിച്ചിട്ടില്ല.
ചേട്ടാ, ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന്റണി പെരുമ്പാവൂർ ഇപ്പൊ പറയുന്നത് സുരേഷ് കുമാർ മറ്റ് നിർമ്മാതാക്കളുടെ അഭിപ്രായം പറഞ്ഞു പറയുന്നത്.
വല്ലതും ഉണ്ടോ?
അപ്പോൾ ആന്റണി പെരുമ്പാവൂർ ഇത് സംഘടനയെ പറയാതെ ഇത് ഫേസ്ബുക്കിൽ എഴുതിയിട്ട് തെറ്റായ നടപടിയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, പുള്ളിയുടെ അദ്ദേഹത്തിന്റെ ഒരു വിഷമം BP ഇവൻ അറിയിച്ചു എന്നുള്ളത് മാത്രമാണ്. ഇവര് തമ്മിൽ നല്ല തിക് ഫ്രണ്ട്സ് ആണ്. ലാലേട്ടനായിക്കോട്ടെ, സുരേഷ് ചേട്ടനായിക്കോട്ടെ, ആന്റണി ചേട്ടനായിക്കോട്ടെ, എല്ലാവരും നല്ല ഫ്രണ്ട്സ് ആണ്. അതിൻ്റെ അകത്ത് യാതൊരു ഡൗട്ടും ഇല്ല. പക്ഷെ ഒരു കാര്യം വന്നു, പക്ഷെ അതൊരു പബ്ലിക് ഫോറത്തിൽ കൂടെ വന്നു പോയി, അല്ലെങ്കിൽ ഒരു മാധ്യമത്തിൽ കൂടി അത് പറഞ്ഞ് വേറൊരാളൊരു ഫേസ്ബുക്കിൽ കൂടെ ഒരു പോസ്റ്റ് ഇട്ടു.
ഇത് പ്രധാന കാര്യമുണ്ട്. നിങ്ങൾ പ്രതികരിച്ച സംഘടന തന്നെ ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാട് തള്ളിക്കൊടുക്കുന്ന വാർത്താക്കുറിപ്പ് ഇറക്കി. പിന്നെ ഇന്നിപ്പോ നിങ്ങളിപ്പോ ഈ പറഞ്ഞ വാദം എന്താണെന്ന് മനസ്സിലാവും.
അതാ ചോദിച്ചു മനസ്സിലാവുന്നത്.
എങ്ങനെ?
ഇന്നലെ കൃത്യമായിട്ട് ആന്റണി പെരുമ്പാവൂർ തള്ളി, ആന്റണി പെരുമ്പാവൂരിന്റെ നിലപാട് തള്ളിക്കൊണ്ട് ഒരു വാർത്ത ഇറക്കിയത്.
സുരേഷ്,
അനുചിതമായി പോയി, പുറത്ത് പറഞ്ഞ എന്തായിപ്പോയി എന്ന് പറഞ്ഞാൽ നിലപാട് തള്ളി.
അല്ല, അല്ല, തീർച്ചയായിട്ടും ഒരു സംഘടന എന്നുള്ള ഒരു നിലയ്ക്ക് അങ്ങനെ ഒരു ലെറ്റർ എഴുതണല്ലോ.
അപ്പൊ അതിന് മറുപടി എന്നാണ് ആൾക്കാരെ
കാരണം അതിൻ്റെ അകത്തൊരു മെമ്പർ കാട്ടി, ഇപ്പൊ ഞാൻ ചോദിച്ചിട്ട് അമ്മ അസോസിയേഷനിൽ
അങ്ങനെ എഴുതിയ അല്ല, അങ്ങനെ ഒരു കത്ത് പുറത്ത് വന്നിട്ട് പിന്നെ ഇപ്പൊ എഴുതുന്ന ഇപ്പൊ അതാ ഞങ്ങൾ അങ്ങനെയല്ല ഉദ്ദേശിച്ച ലിസ്റ്റിൻ പറയുന്നതാണ് മനസ്സിലാവുന്നത്.
അല്ല, ഞാൻ ഇവരോട് രണ്ടുപേരോട് സംസാരിച്ച വ്യക്തി എന്ന നിലയ്ക്കാണ്, ഞാൻ അസോസിയേഷന്റെ ഒരു ഭാരവാഹി എന്നുള്ള നിലയ്ക്കാണ് ഞാൻ പറയുന്നത്.
അല്ല, വ്യക്തിയേക്കാൾ വലുതല്ലേ സംഘടന, വ്യക്തിയേക്കാൾ വലുതല്ലേ സംഘടന. സംഘടന മുതലല്ലേ ഞങ്ങൾ ബഹുമാനിക്കേണ്ടത്.
അതില് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു തുടങ്ങുന്നത് ഒരു സമരപ്രഖ്യാപനത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നുണ്ട്. അത് മറ്റ് സംഘടനകളുടെ സമ്മർദ്ദം മൂലമാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ലിസ്റ്റിൻ കൂടി പങ്കെടുത്ത യോഗത്തിന് ശേഷമല്ലേ അവർ സമരപ്രഖ്യാപനം നടത്തുന്നത്. ഈ സമരം ഈ ആന്റണി പെരുമ്പാവൂർ പറയുന്നത് പോലെ ആരുടെയും സമ്മർദ്ദം മൂലമാണോ?
അല്ല, ഞാനൊരു കാര്യം പറഞ്ഞിട്ട്, നമ്മളൊരു സമരം എന്ന് പറയുന്നത് നാളെ മുതൽ എന്ന് പറയുവാണെങ്കിൽ ഓക്കെയാണ്, അതാണ് ഒരു സമരം. ഒരു ജൂൺ മുതൽ ആരംഭിക്കാൻ പോകുന്ന ഒരു സമരം എന്ന് പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് എത്രയോ ചർച്ചകൾ നടക്കും. പറഞ്ഞു മനസ്സിലായി? നമ്മൾ ഇങ്ങനെ ഒരു ലെവലിലേക്ക് പോവുക എന്ന് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഒരു സമരം നടക്കൂലല്ലോ. നമ്മൾ ചർച്ചകൾ അതിന്റെ ഇടയ്ക്ക് നടക്കൂലേ? എല്ലാ സംഘടനകളുമായിട്ട് മീറ്റ് ചെയ്യത്തില്ലേ? അമ്മയായിട്ടോ FK ആയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അനുബന്ധപ്പെട്ട സംഘടനകളുമായിട്ട് നമ്മൾ ചർച്ച തീർച്ചയായിട്ടും നടത്തും. തീർച്ചയായിട്ടും നടത്തി കഴിഞ്ഞിട്ട് സമരം വെക്കാൻ വേണ്ടിയിട്ടല്ലോ. ഇന്ന് ഞാൻ ചോദിച്ചാൽ എനിക്കൊരു 40 തിയേറ്ററുകളുണ്ട്, അല്ലെങ്കിൽ കേരളത്തിൽ 750 തിയേറ്ററുകളോളം ഉണ്ട്, സ്ക്രീനുകളോളം ഉണ്ട്. ഇതെല്ലാം അടച്ചിട്ടിട്ട് ആർക്കാണ് ഗുണം കിട്ടുന്നത്? നമ്മൾ അങ്ങനെ ഒരു സമരത്തിന് അഗനിസ്റ്റ് ആണ്. പറഞ്ഞു മനസ്സിലാവും. പക്ഷെ ഒരു സംഘടന എന്ന് പറയുമ്പം അത് പറഞ്ഞു പോകും. അല്ലെങ്കിൽ എന്നാ സമരമാണ്, അല്ലെങ്കിൽ ഇവിടെ എല്ലാവർക്കും ജീവിക്കണ്ടേ. ഞാനുൾപ്പെടെ, ഞാനൊരു പ്രൊഡ്യൂസറായിട്ട് വന്ന് നിന്ന് വളർന്ന ഒരാളാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അവസരം വേണം. അപ്പൊ ആ അവസരത്തിന് വേണ്ടിയിട്ടിട്ട് നമ്മൾ പറയും.
അപ്പൊ അത് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞ നിലപാടിനോട് യോജിക്കുന്നു.
ഇപ്പൊ സർക്കാർ പറയാറില്ലേ, അല്ലെങ്കിൽ പ്രതിപക്ഷം പറയാറില്ലേ, ഞങ്ങൾ ഇങ്ങനെ സമരം വെക്കുന്നു, ഇന്ന രീതിയിൽ ഹർത്താൽ ഉണ്ടാവുന്നു. ആ പറയുന്നതിന് മുമ്പ് തന്നെ അത് പ്രശ്നം പരിഹരിക്കത്തില്ലേ? അപ്പൊ അല്ലല്ല, പ്രശ്നം ഒരു മിനിറ്റ്, അങ്ങനെ ഒരു എക്സാക്ട് ആയിട്ട് ഒരു ഡേറ്റിൽ ഒരു സമരമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഉദ്ദേശിക്കുന്നു, ഞങ്ങൾ ഇങ്ങനെയൊന്നും നടന്നില്ലെങ്കിൽ ചിലപ്പോ സമരത്തിലേക്ക് പോവാം,
സമരം പ്രഖ്യാപിച്ചതൊക്കെ തെറ്റാണ്. സമരം പ്രഖ്യാപിച്ചത് തെറ്റാണ്. അങ്ങനെയല്ല പറഞ്ഞത്, സമരം
അങ്ങനെയല്ല,
അങ്ങനെയാണ്.
പ്രഖ്യാപിക്കുകയില്ല.
അങ്ങനെയല്ല, ജൂൺ
അല്ല, അതാ
സമരം പ്രഖ്യാപിച്ചു ജൂൺ 1-ാം തീയതി സമരം തുടങ്ങിയ സൂചന പറഞ്ഞത്.
ജൂലൈ പ്രഖ്യാപിച്ചു.
അല്ലല്ല, ഇപ്പൊ വാക്കുകള് ഇപ്പൊ ആർക്കും വന്നിട്ട് ഈവൻ ചെറുതായിട്ട് തെറ്റിപ്പോവാലോ, പറഞ്ഞു മനസ്സിലായോ?
സംഘടന പറഞ്ഞു കഴിഞ്ഞു. ചെറുതായിട്ടല്ല, പറഞ്ഞ അല്ലല്ലേ ആ വാർത്ത കൊടുത്തു എല്ലാ മാതാ വാർത്ത കൊടുത്ത ജൂൺ 1 സമരം നിർമ്മാതാക്കൾ പറഞ്ഞു കഴിഞ്ഞു.
അല്ലാണ്ട് നമ്മൾ ജൂൺ 1-ാം തീയതി മുതൽ സമരം
ചിലപ്പോ സമരം എന്ന് പറഞ്ഞിട്ടില്ല,
അതായത് നിർമ്മാതാക്കളുടെ സംഘടന പറയുന്നു സമരം ഒരു തീയതി അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു സമരം എന്ന് പറയുന്നു. ആന്റണി പെരുമ്പാവൂർ ആ പോസ്റ്റിൽ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യുന്നത് അതാണ്, സമരപ്രഖ്യാപനം എന്തിനായിരുന്നു? അത് തിടുക്കപ്പെട്ടു പോയി.
ഗുണകരമാവില്ല എന്ന് പറഞ്ഞത്.
അല്ല, എന്തിനായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആനന്ദ് ചേട്ടൻ അവിടെ വന്നിട്ടില്ല.
അത് ബാഹ്യ ശക്തി,
ഞാൻ പറയട്ടെ, ഒരാൾ വരാത്ത ഒരാൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ എല്ലാവരോടും അത് വിളിച്ച് ചോദിച്ച് അങ്ങനെയാണല്ലോ.
ചേട്ടാ, അവിടെ
ഞാൻ
അതായത് രണ്ട് നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്.
ചേട്ടാ, ലിസ്റ്റിൻ ചേട്ടാ,
അല്ല, ഒരാൾ ചോദിച്ചാൽ എനിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ നോക്കാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ചേട്ടാ, അവിടെ ഒരു ചോദ്യം, അതായത്
ലിസ്റ്റിൻ ഈ സമരത്തിന് ഒപ്പമാണോ അതോ ലിസ്റ്റിൻ സമരം വേണ്ടാന്ന് പറയുന്നുണ്ടോ?
അല്ല, ഒരു സെക്കൻഡ്, ഞാൻ ഒരിക്കലും സമരത്തിന് അനുകൂലമായിട്ടുള്ള